ഭിന്നശേഷിക്കാർക്ക് ആശ്വാസമായി കോട്ടയം വൈക്കത്ത് നടന്ന സർക്കാരിന്റെ അദാലത്ത്. വൈക്കം സ്വദേശികളായ രണ്ടു പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നതിന് സർക്കാരിന്റെ കരുതൽ കൈത്താങ്ങേകിയത്. മന്ത്രി വി.എൻ. വാസവന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അദാലത്തിൽ തീരുമാനമായത്.
ഭിന്നശേഷിക്കാരനായ വൈക്കം കൊതവറ സ്വദേശി ബിജുവിന് മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് പെൻഷൻ മുടങ്ങിയത്. വീട്ടിലെത്തി ബിജുവിന്റെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ IT mission ജില്ലാ കോർഡിനേറ്റർക്ക് മന്ത്രി വി.എൻ. വാസവൻ നിർദ്ദേശം നൽകി. ഇതോടെ മുടങ്ങിയ പെൻഷൻ വീണ്ടും ലഭിക്കുമെന്ന് മന്ത്രി ബിജുവിനെ അറിയിച്ചപ്പോൾ മന്ത്രിയുടെ കരങ്ങൾ ചേർത്ത് പിടിച്ച് അദ്ദേഹം സന്തോഷം പങ്കുവച്ചു.
പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ട് സൈറ്റിലായില്ലായിരുന്നു. 2 മാസം പെൻഷൻ മുടങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം മിനിസ്റ്ററെ കണ്ട് പറഞ്ഞ് ഉടനെ റെഡിയാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ച്.
പ്രമേഹം മൂർച്ഛിച്ചതോടെയാണ് ഉദയനാപുരം സ്വദേശി ഭാസ്കരന്റെ ഇടതുകാൽ മുട്ടിനു താഴെ മുറിച്ചു മാറ്റിയത്. പ്രമേഹം കണ്ണിന്റെ കാഴ്ചയും കവർന്നെടുത്തു. തൊഴിലെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കണമെന്നായിരുന്നു ഭാസ്കരന്റെ ആവശ്യം. പെൻഷൻ അനുവദിക്കാൻ മന്ത്രി ഉത്തരവിട്ടതോടെ കാര്യങ്ങൾക്ക് തീരുമാനമായി.
എനിക്ക് ഷുഗർ മൂലം കാല് മുറിച്ച് കളഞ്ഞ് എനിക്ക് എൻ്റെ കിഡ്നിയും കണ്ണും കംപ്ലൈൻ്റായി. പിന്നെ എനിക്ക് ബാങ്കിലൊരു ലോണിന് ജപ്തി വന്ന് കിടക്കുകയാണ്. അതൊന്ന് നീട്ടിത്തരുന്നതിന് വേണ്ടി വാസവൻ സാറ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീട്ടിത്തരാമെന്ന് പറഞ്ഞ് അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇത്തരത്തിൽ നിരവധി പേർക്കാണ് സംസ്ഥാന സർക്കാരിന്റെ Karuthalum Kaithangum പരാതി പരിഹാര അദാലത്ത് ആശ്വാസമാവുന്നത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.